Hi friends, good morning, welcome back. അപ്പോൾ ഇന്ന് വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ ഡേ 2 ആണ് കേട്ടോ. അപ്പം നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മോർണിംഗ് ഡ്രിങ്കിലൂടെയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ചിയാ സീഡിൻ്റെ ഡ്രിങ്കാണ് കേട്ടോ. ചിയാ സീഡ് 2 ടീസ്പൂണ് നമ്മൾ ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ വാട്ടറും കൂടെ ചേർക്കുക കേട്ടോ. ചെറുതായിട്ട് ചൂടാക്കി തണുപ്പിച്ച വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കണം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹാഫ് ആൻ അവർ വെക്കുമ്പോൾ മാത്രം ഈ ചിയാ സീഡ് ബൾജ് ചെയ്ത് വരത്തുള്ളൂ. ആ ഒരു ലെവലിലാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കൺസ്യൂം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാഫ് ആൻ അവർ ഇത് വെയിറ്റ് ചെയ്യുക. ഒരിക്കലും ഇത് വെച്ചിട്ട് ഉടനെ ഒന്നും എടുത്ത് കുടിക്കരുത്. അത് പിന്നെ ഡൈജഷന് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മളൊരു ഹാഫ് ആൻ അവറെങ്കിലും വെച്ചിട്ട് മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ചിയാ സീഡ് എന്ന് പറയുന്നത് ഭയങ്കര എഫക്റ്റീവാണ് വെയിറ്റ് ലോസ് ചാലഞ്ചിന്. പണ്ട് ഞാനിത് ചിയാ സീഡ് കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ എനിക്ക് നന്നായിട്ട് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. ഇത് നമ്മളിങ്ങനെ പ്ലെയിനായിട്ട് കുടിക്കുന്നതിനെക്കാട്ടിലും എഫക്റ്റീവ് ഇതിലൊരു ലൈം ജ്യൂസോ അല്ലെങ്കിൽ ലൈമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹണിയോ ഒക്കെ ആഡ് ചെയ്തിട്ട് കുടിക്കുവാണെങ്കിൽ ഡബിൾ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ പ്ലെയിനായിട്ട് ഇത് കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈമായി. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എടുക്കുന്നത് ദോശയും അതുപോലെ തന്നെ മീൻകറിയും അതുപോലെ പുഴുങ്ങിയ പഴം ഇങ്ങനെ സ്ലൈസാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 മണിക്കാണ് ഞാനിന്ന് fasting window open, sorry fasting window അല്ല, ഈറ്റിംഗ് വിൻഡോ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ 9 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഒക്കെ നമുക്ക് ഈ ഒരു ഡയറ്റിൽ നമുക്ക് എന്ത് വേണോ കഴിക്കാം എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ കഴിച്ചു. അപ്പോൾ ലഞ്ചിന് ടൈമായിട്ടുണ്ട്. ലഞ്ച് ഞാൻ കഴിക്കുന്നത് 2 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ചോറും രാവിലെ തന്നെ ഉണ്ടാക്കിയ മീൻകറിയും അതുപോലെ തന്നെ അച്ചാറെന്ന് പറയുന്നത് കുറച്ചെടുത്തിട്ടുണ്ട്, അതൊരു മീനച്ചാറാണ് കേട്ടോ. അപ്പോൾ അതും മൂന്നുമാണ് ഇന്ന് ലഞ്ചിന് കഴിക്കാനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്. എൻ്റെ കൈ മുറിഞ്ഞിരിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൈ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ലഞ്ചിന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് റൈസാണ് എടുക്കുന്നത്. ഒരുപാടൊന്നും കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഈവനിങ് സ്നാക്കായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും അതുപോലെ തന്നെ ഒരു സ്ലൈസ് പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഞാനിങ്ങനെ മുട്ടയിലിട്ട് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കുന്ന. 3:30-ക്കായി ഏകദേശം സമയം. ഇതോടുകൂടി എൻ്റെ ഈറ്റിംഗ് വിൻഡോ ക്ലോസ് ആവുകയാണ് കേട്ടോ.
അപ്പോൾ വ്യൂവേഴ്സ്, ഇനി കുറച്ച് കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഓരോ ദിവസവും ഞാൻ എൻ്റെ അപ്ഡേഷൻസ് പറയൂ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് second day of intermittent fasting ആണ്. അപ്പോൾ എനിക്ക് 2 ദിവസം കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഒട്ടും എളുപ്പമല്ല, കാരണം നമ്മുടെ ആ ഒരു ഈറ്റിംഗ് പാറ്റേൺ കംപ്ലീറ്റ് മാറുകയാണ്. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എനിക്ക് ഇന്നലെ എന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ രാത്രിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ഈ ഡയറ്റ് ചെയ്യണ ദിവസം തന്നെ കറക്റ്റ് വീട്ടിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെക്കും. അപ്പോൾ ഇന്നലെ ഇവിടെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു രാത്രി, അതും രാത്രി. അപ്പോൾ ഞാൻ രാത്രിയാണ് ഫാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എന്നെ കുറേ പ്രാവശ്യം വിളിച്ചു അമ്മ, കഴിക്കാം കഴിക്കാം കഴിക്കാം. പക്ഷേ നമ്മൾ അതിലൊന്നും വീഴരുത്, അതാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പ്രലോഭനങ്ങൾ വരും, അതിലൊന്നും നമ്മൾ വീഴരുത്. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തു, ഞാൻ അത് പോയില്ല കേട്ടോ. അപ്പം ഇന്നലെ സക്സസ് ആയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റി. പക്ഷേ ഒരു 12 o'clock എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ 12 o'clock കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വിശക്കും. ഒരു 12 മണിക്ക് എനിക്ക് നല്ല വിശപ്പ്. ഞാൻ ഉറങ്ങുന്നത് ലേറ്റായിട്ടാണ്, 1 മണിയൊക്കെ ആവും. അപ്പം 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വിശപ്പ് വന്നായിരുന്നു. അപ്പോൾ അത് ആക്ട് ആവുന്നു എന്നുള്ളതിനാണ്, അത് അങ്ങനെ വിശപ്പ് വന്നു കഴിഞ്ഞാൽ സക്സസ് ആയി എന്നാണ് അർത്ഥം. അപ്പം നല്ല രീതിയിൽ വിശപ്പ്, അപ്പോൾ എന്തെങ്കിലും എടുത്ത് കഴിക്കാനുള്ള ക്രേവിങ്സ് നല്ല രീതിയിൽ വന്നു രാത്രി. പക്ഷെ അതിലൊന്നും വീണില്ല. പക്ഷേ ഫസ്റ്റ് ഡേ കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു നല്ലൊരു ഫീൽ കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ സ്റ്റൊമക്ക്, എനിക്ക് വയറ് കുറച്ച് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ഒരുപാട് ഷുഗറും കഴിച്ചിട്ടില്ല, അപ്പോൾ അതുപോലെ ഫുഡും അധികം കഴിക്കാത്തത് കൊണ്ട് തന്നെ വയറ് നല്ല രീതിയിൽ കുറയും മീൻസ് അതായത് ഇനി ഫുഡ് കഴിക്കുമ്പോൾ കൂടുമായിരിക്കും, പെർമനൻ്റ് ആയിട്ടല്ല. പക്ഷേ ആ ഒരു ദിവസം ഇന്നായാൽ പോലും എൻ്റെ വയറ് ഇച്ചിരി കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. സാധാരണ ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വയറ് എനിക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ഇന്ന് 2 ദിവസം ഞാൻ ഡയറ്റ് എടുത്തപ്പോഴേക്കും വയറ് നല്ല രീതി എനിക്ക് തോന്നുന്നു ഇത് ഫസ്റ്റ് ആക്ട് ചെയ്യണത് നമ്മൾ വയറ് കൂടുതലുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഡയറ്റാണെന്ന് തോന്നുന്നു. വയറ് നല്ല രീതിയിൽ നമുക്ക് കുറഞ്ഞതായിട്ട് തോന്നിക്കും. അതാണ് എനിക്ക് സെക്കൻഡ് 2 ദിവസം ചെയ്തതുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യം. പിന്നെ നമുക്ക് ബോഡിക്ക് നല്ലൊരു പോസിറ്റീവ് ഒരു ഫീല് തോന്നും. കാരണം നമ്മൾ ഒരുപാട് ഫുഡ് ഓവറായിട്ട് ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരുമാതിരി ഇറിറ്റേഷൻ പോലെയൊക്കെ തോന്നുന്നത്. പക്ഷെ ആവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വെൽ ബീയിങ് ആയിട്ടുള്ള ഒരു മൂഡ് കിട്ടും. അപ്പം അതാണ് എൻ്റെ 2 ഡേയ്സ് കൊണ്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വണ്ണം 2 ദിവസം കൊണ്ട് എന്തെങ്കിലും വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 വീക്ക് ഓർ 2 വീക്ക് എങ്കിലും എടുക്കും, കുറച്ചെങ്കിലും നമുക്ക് ചേഞ്ചസ്. പക്ഷേ എനിക്ക് 2 ഡേയ്സ് കൊണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ആയ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ബാക്കി നാളെ ഞാൻ വന്നിട്ട് ബാക്കി നാളത്തെ വിശേഷങ്ങളൊക്കെ നാളെ പറയാം. ബൈ.